ബഹുമാന്യരായ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, പ്രസ്ഥാനത്തിൻ്റെ മാർഗത്തിലെ സഹയാത്രികരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 7.5 പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനം അതിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് കൈവരിച്ച ചെറുതും വലുതുമായ നേട്ടങ്ങളെക്കുറിച്ചും ഈ രാജ്യത്തിലെ ജനങ്ങളോട് സംവദിച്ചുകൊണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇസ്ലാം കേവലം ഒരു മരണപദ്ധതിയാണ് എന്ന് വിശ്വസിച്ചുറച്ചു പോയൊരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് ഇത് ഒരു ജീവിത പദ്ധതിയാണ് എന്ന് ഇസ്ലാമിക പ്രസ്ഥാനം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ സാമൂഹിക ഉള്ളടക്കമുള്ള ഇസ്ലാമിൻ്റെ വിമോചന വശത്തെ കേരളീയ പൊതുമണ്ഡലങ്ങളിൽ സ്ഥാപിച്ചെടുക്കുന്നതിൽ വേഗത കൂട്ടി എന്നതാണ് പ്രസ്ഥാന കുടുംബത്തിൽ ഒടുവിൽ പിറന്ന സോളിഡാരിറ്റി എന്ന സന്താനം കേരളീയ സമൂഹത്തിൽ നിർവഹിച്ച ഒരു വലിയ ദൗത്യം. അങ്ങനെയാണ് പ്ലാച്ചിമടയിലെയും ചെങ്ങറയിലെയും എൻഡോസൾഫാൻ മേഖലയിലും കടന്നു ചെല്ലുവാൻ അറച്ചു നിന്ന ഈ രാജ്യത്തിലെ മുഖ്യധാരാ യുവജന സംഘടനകൾക്ക് മുമ്പിൽ പോരാട്ടത്തിൻ്റെ വീര്യം മുതലാക്കിയിട്ട് അത്തരം മേഖലകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുവാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് സാധിച്ചത് ഇത് ഉൾക്കൊണ്ട ആദർശത്തിൻ്റെ കരുത്താണ്. തീർച്ചയായും അങ്ങനെ ജനങ്ങളെ ജനകീയ സമരങ്ങളുടെയും സേവനത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും പുതിയ അജണ്ട കേരളത്തിലെ മുഖ്യധാരാ യുവജന സംഘടനകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നതാണ് 14 വർഷം പിന്നിടുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനം ഈ രാജ്യത്ത് നിർവഹിച്ച ഏറ്റവും വലിയ ദൗത്യം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എന്ത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഈ രാജ്യത്ത് നിർവഹിച്ചു എന്ന് ചോദിച്ചാൽ 1992-ന് ശേഷം നമ്മുടെ രാജ്യം ദീർഘകാലം മാറ്റി നിർത്തിയ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ചങ്ങാത്തം വർദ്ധിപ്പിക്കുന്നു, അവരുമായി സഖ്യത്തിലേർപ്പെടുന്നു. അങ്ങനെ സഖ്യത്തിലേർപ്പെട്ടതിന് ശേഷം നമ്മുടെ രാജ്യത്ത് സംഭവിച്ച ചില പ്രതിഭാസങ്ങളാണ് രാജ്യത്തെ സ്ഫോടനങ്ങളെന്നും ഏറ്റുമുട്ടലുകളും എന്നും നാം കേട്ടുകഴിഞ്ഞ ഒരുപാട് വർത്തമാനങ്ങൾ. അങ്ങനെയാണ് രാജ്യത്ത് മക്കാ മസ്ജിദും മാലേഗാവും സംജോത എക്സ്പ്രസും അങ്ങനെ അങ്ങനെ ഡസൻ കണക്കിനായ സ്ഫോടനങ്ങൾ. ഇതിൻ്റെ പേരിൽ ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പതിനായിരക്കണക്കിനായ മുസ്ലിം ചെറുപ്പവും അതോടൊപ്പം തന്നെ ഭീകരതയെയും തീവ്രവാദവും ഇസ്ലാമിൻ്റെ പര്യായമാക്കി മാറ്റുവാൻ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളോടൊപ്പം സാമ്രാജ്യത്വ ശക്തികൾ കൂടി ശ്രമിച്ചപ്പോൾ അത് കഴിഞ്ഞു എന്ന് നാം തിരിച്ചറിയണം. ഇതിനു മുമ്പിൽ പകച്ചുപോയ മുസ്ലിം നേതൃത്വവും സമുദായവും രാജ്യത്തെ അല്പമെങ്കിലും വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും ഉയർന്നു നിൽക്കുന്ന കേരളീയ സമൂഹം പോലും എന്ത് ദൗത്യമാണ് ഇത്തരമൊരു പ്രതിസന്ധിയിൽ നിർവഹിച്ചത് എന്ന് നാം ആലോചിക്കണം. ഒരു കൂട്ടർ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, അങ്ങനെ കേരളം വളരെ സുരക്ഷിതമാണ്, ഞങ്ങൾ അധികാരത്തിലുള്ളതുകൊണ്ട്, കേരളത്തിൽ വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് കേരളം സുരക്ഷിതമാണ്. അങ്ങകലെ ഉത്തരേന്ത്യൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇങ്ങനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ മുസ്ലിം ചെറുപ്പത്തെ പിടിച്ചുകൊണ്ടുപോകുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവര് വിവരമില്ലാത്തവരാണ് എന്നത് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. മറുകൂട്ടർ ഇങ്ങനെ തീവ്രവാദവും ഭീകരവാദവും ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ വ്യാപകമായി ഉപയോഗപ്പെടുത്തപ്പെടുകയും രാജ്യത്തിന്റെ ഗ്രാമങ്ങളിൽ നിന്ന് മുസ്ലിം ചെറുപ്പത്തെ പിടിച്ചുകൊണ്ടുപോവുകയും എന്ത് സംഭവിച്ചു? കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ അതിനെക്കുറിച്ച് വിശകലനം നടത്തിയത് ഇത് അവർ ഉൾക്കൊണ്ട മതത്തിന്റെ പ്രശ്നമാണ്, തീവ്രവാദത്തിന്റെ പ്രശ്നമാണ്, ഇതിന്റെ പിന്നിലാര്, ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആര് എന്നവർ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർക്ക് ലഭിച്ച ഉത്തരം ഇവിടത്തെ സാമ്രാജ്യത്വ സയണിസ്റ്റ് ഫാസിസ്റ്റ് ഗൂഢശക്തികൾ അവരെ പറഞ്ഞു പഠിപ്പിച്ച ചില പേരുകളിലേക്ക് എത്തി. അങ്ങനെ അബുൽ അലാ മൗദൂദിയെ കുറിച്ചും സയ്യിദ് ഖുതുബിനെ കുറിച്ചും ഇമാം ഹസനുൽ ബന്നിയെ കുറിച്ചും അവർ കൈചൂണ്ടിക്കൊണ്ട് പലതും മാസ്റ്റർ ബ്രെയിനെന്നും അല്ലാതെയും പലതും പറഞ്ഞു. ഇത്തരമൊരു ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ രാജ്യത്തെ സാമ്രാജ്യത്വ അധിനിവേശ ശക്തികളോ ഇസ്ലാമോ ഫോബിയ പരത്തുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ചില വർത്തമാനങ്ങള് അതിന്റെ ഇന്ത്യയുടെ അംബാസഡറായിക്കൊണ്ട് ഈ രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ ഏറ്റെടുത്തുകൊണ്ട് വ്യാപകമായ ഇസ്ലാമോ ഫോബിയ ആശയങ്ങൾ രാജ്യത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ മുമ്പിൽ മാപ്പുസാക്ഷ്യം പ്രഖ്യാപിച്ച കേരളത്തിലെ മതരാഷ്ട്രീയ സംഘടനകൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് കേരളത്തിലെ യുവജന പ്രസ്ഥാനം അതിന്റെ ദൗത്യത്തിന്റെ പുതിയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരുപക്ഷെ അത്തരമൊരു സാഹചര്യത്തിലാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനിയുടെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ അറസ്റ്റ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ മനുഷ്യാവകാശത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നീതിയെക്കുറിച്ചും സംസാരിക്കുവാനും ഈ രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ജസ്റ്റിസ് ഫോർ മഅദനി എന്ന വേദിണ്ടാക്കി പ്രതികരിക്കുവാനുള്ള ഒരു വേദിയാക്കി മുന്നോട്ട് പോയിരിക്കുന്ന ഒരു ഘട്ടം. അത്തരമൊരു സന്ദർഭത്തിൽ അബ്ദുൽ നാസർ മഅദനിയെ പരപ്പന അഗ്രഹാര ജയിലിൽ കാണുവാൻ വേണ്ടിയിട്ട് പോയ സന്ദർഭത്തിലായിരുന്നു കേരളത്തെ പഠിപ്പിച്ച ഒരു തെറ്റിനെ കുറിച്ച് കേരളത്തെ സോളിഡാരിറ്റി ബോധ്യപ്പെടുത്തിയത്. കേരളം സുരക്ഷിതമല്ല, അബ്ദുൽ നാസർ മഅദനി കിടക്കുന്ന പരപ്പന അഗ്രഹാര ജയിലിൽ തന്നെ 50-ലധികം കണ്ണൂർ ജില്ലക്കാരടക്കം 50-ലധികം ചെറുപ്പമുണ്ട് എന്നും കേരളം അത്ര സുരക്ഷിതമല്ല എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തുവാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ശ്രമിച്ചു. അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി, അവരുടെ വിമോചനത്തെക്കുറിച്ച് സംസാരിക്കുവാൻ കേരളത്തിലെ ഇസ്ലാമിക യുവജന പ്രസ്ഥാനം എഴുന്നേറ്റ് നിന്നു എന്നതാണ് പുതിയ കാലഘട്ടത്തിൽ സോളിഡാരിറ്റി നിർവഹിച്ച വലിയ ദൗത്യമായി ഈ ജനസാഗരത്തെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭീകരവാദവും തീവ്രവാദവും എന്ന് പറഞ്ഞാൽ ആ ചാപ്പ കുത്തിയാൽ അതിന്റെ പേരിൽ ആരും സംസാരിക്കരുത്, അവർക്ക് വേണ്ടി മിണ്ടരുത്, അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് മിണ്ടരുത്, അവരുടെ വീടുകളിൽ ആരും കടന്നു ചെല്ലരുത്, അവരുടെ കുടുംബത്തിന്റെ പട്ടിണിയെക്കുറിച്ച് ആരും സംസാരിക്കരുത് എന്ന് നമ്മെ പലരും പഠിപ്പിച്ചു. ഈ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും പറയുന്നത് അതേറ്റുപാടിയാൽ മതി എന്ന് തീരുമാനിച്ചുറച്ചുപോയ ഒരു ഘട്ടത്തിലായിരുന്നു സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കടന്നു ചെന്നുകൊണ്ട് അങ്ങനെ മാപ്പ് സാക്ഷിത്വം ഒരുക്കിയല്ല വേണ്ടത്. ചില ചോദ്യങ്ങളോ മറുചോദ്യങ്ങളോ തീവ്രവാദത്തെക്കുറിച്ച് ഭീകരവാദത്തെക്കുറിച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയ ചെറുപ്പത്തെക്കുറിച്ച് ചിലത് സംസാരിക്കണമെന്ന് കേരളത്തിന്റെ തെരുവുകളിൽ ഒച്ചയിടുവാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് തീരുമാനിച്ചത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് പരപ്പന അഗ്രഹാര ജയിലിൽ ഇതുപോലൊരു ഫെബ്രുവരി 5-ന് പിടിച്ചുകൊണ്ടുപോയി 8 വർഷം തികയുന്ന സക്കരിയെ കുറിച്ച് കേരളം കേട്ടത്. അങ്ങനെയാണ് കണ്ണൂരിലെ താണയിലുള്ള ഷമീറിനെ കുറിച്ച് കേരളം കേട്ടത്. അങ്ങനെയാണ് കണ്ണൂരിലെ ഷറഫുദ്ദീനെ കുറിച്ച് ആളുകൾ കേട്ടത്. അങ്ങനെയാണ് അതുപോലെ ഈ കണ്ണൂർ ജില്ലയിൽ നിന്നും മറ്റുമായി അറസ്റ്റ് ചെയ്ത പലരെ കുറിച്ചും കേരളം കേട്ടത്. ഒരുപക്ഷേ അങ്ങനെയുള്ള അറസ്റ്റ് അവസാനിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കാലഘട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ ഒരു വർഷം മുമ്പല്ലേ തസ്നീം എന്ന് പറയുന്ന ചെറുപ്പത്തെ പിടിച്ചു കൊണ്ടുപോയത്. അങ്ങനെ ഈ രാജ്യത്ത് വീണ്ടും വീണ്ടും വിവാദങ്ങൾ ഉണ്ടാക്കി പല സ്വഭാവത്തില് ഈ രാജ്യത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ സവിശേഷമായിട്ടും ആദിവാസി ദളിത് വിഭാഗത്തെയും ക്രമീകരിച്ചുകൊണ്ടുള്ള വേട്ട ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു വേട്ട ശക്തിപ്പെടാതിരിക്കുക? ആരാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്? മോഡി ഭരിക്കുന്നു. മോഡി ഏകാധിപത്യത്തോടുകൂടി ഭരിക്കുന്നു. ഞാൻ പറയും നിങ്ങൾ ചെയ്താൽ മതി, ഞാൻ പറയും നിങ്ങൾ കേട്ടാൽ മതി. ഇവിടെ ഒരു ഭരണഘടനയ്ക്ക് പ്രസക്തിയില്ല. ഒരു ഭരണഘടനയ്ക്ക് മാത്രമല്ല പാർലമെന്റിന് പോലും പ്രസക്തിയില്ല എന്നാണ് ഓരോ തീരുമാനങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരുപക്ഷെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ വേദികളിൽ അഭിസംബോധന ചെയ്ത ഇന്ത്യയിൽ തന്നെ ഒരുപാട് തവണ മന്ത്രിയായ അതുപോലെ ഏറ്റവും നല്ല പാർലമെന്റിനായ സമൂഹത്തിൽ എല്ലാവരും അറിയുന്ന ഈ അഹമ്മദിനോട് പോലും അദ്ദേഹത്തിന്റെ ജീവനോട് പോലും ഈ രാജ്യത്തിലെ ഭരണകൂടം നീതി പാലിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ രാജ്യത്തെ സാധാരണക്കാരുടെ നീതിയെക്കുറിച്ച് എന്ത് നീതിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ രാജ്യത്തെ പല നിയമങ്ങളും UAPA അടക്കമുള്ള പല നിയമങ്ങളും ഈ രാജ്യത്തെ ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്യപ്പെട്ടു പോയോ എന്ന് തോന്നുന്ന സ്വഭാവത്തിലാണ് UAPAയുടെ അറസ്റ്റിനെ കുറിച്ചും അത് രേഖപ്പെടുത്തപ്പെട്ട ആളുകളുടെ കണക്കുകളും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ UAPA അങ്ങനെ നിർബാധം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഉപയോഗിക്കുവാന് അങ്ങനെ പ്രത്യേകിച്ച് വേറെ പല കാരണങ്ങളുമൊന്നുമല്ല, മതപ്രബോധകർക്ക് മേൽ, പ്രഭാഷകർക്ക് മേൽ, അതുപോലെ ഫേസ്ബുക്ക് നോക്കിയവർക്ക് മേൽ, എന്തിനേറെ പോസ്റ്റർ ഒട്ടിച്ചാൽ പോലും UAPA ചുമത്തുമെന്നാണ് കേരളത്തിന്റെ ഭരണകൂടം പോലും നമ്മളോട് പറയുന്നത്. എന്തിന് അധികം നമ്മൾ സംസാരിക്കണം. ഏറ്റവും അവസാനം കേരളത്തിന്റെ LDF government വന്നതിന് ശേഷം 25 ചെറുപ്പക്കാർക്കാണ്, മുസ്ലിം ചെറുപ്പക്കാർക്കാണ് UAPA ചുമത്തപ്പെട്ടത് എന്ന കണക്ക് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇവിടെ എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന യുവാക്കളോട്, ചെറുപ്പക്കാരോട് സൂചിപ്പിക്കുവാനുള്ളത്, UAPAയും ഈ രാജ്യത്തിന്റെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിർക്കുവാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടു എന്ന് പറയുന്ന നിയമങ്ങളും പലപ്പോഴും ഈ രാജ്യത്തിലെ പലരെയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെന്തെങ്കിലും ചെയ്യണമോ എന്ന് ചോദിച്ചാൽ ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണല്ലോ MM അക്ബറിന്റെ മേലെ പോലും UAPA ചാർത്തുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഇവിടെ തടിച്ചുകൂടിയ യുവാക്കളോട്, യുവജനങ്ങളോട്, പൊതുസമൂഹത്തോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ രാജ്യത്തിലെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ട്, പൗരാവകാശത്തിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തിലെ ജീവിക്കുവാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രിയപ്പെട്ടവർ, അവരുടെ പ്രിയപ്പെട്ടവർ അവർ ആഗ്രഹിക്കുന്നു. നമ്മളറിയണം, നൂറുകണക്കിനായ ചെറുപ്പമാണ് ഇന്ത്യയിലെ വ്യത്യസ്ത ജയിലുകളിലുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴും പല വേട്ടകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് മുമ്പിൽ മാപ്പ് സാക്ഷിത്വമല്ല, ധീരമായ എഴുന്നേറ്റ് നിൽക്കലാണ് നമ്മുടെ ദൗത്യം എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ ഇതാ സോളിഡാരിറ്റി സന്നദ്ധമായിരിക്കുന്നു. എൻ്റെ മുമ്പിലുള്ള യുവാക്കളോട് എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്, ധീരമായ തീരുമാനത്തോടൊപ്പം നിൽക്കുവാൻ നിങ്ങൾ സന്നദ്ധമാവണം. അതാണ് പുതിയ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത്, മാപ്പ് സാക്ഷിത്വമല്ല. അതുകൊണ്ട് ഏതൊരു വിധേയരായിട്ട് അങ്ങനെ നിന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന വിചാരം നമുക്കാർക്കും തന്നെ വേണ്ടതില്ല എന്നാണ് ചരിത്രം വർത്തമാനവും നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പോരാട്ടം, പോരാട്ടം, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരു പുതിയ ഇന്ത്യയെ, ജനാധിപത്യ ഇന്ത്യയെ ശക്തിപ്പെടുത്തുവാനുള്ള പോരാട്ടത്തിന്റെ മാർഗത്തിൽ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സോളിഡാരിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേരളത്തിലെ ക്ഷോഭിക്കുന്ന ഇസ്ലാമിക യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ സംസ്ഥാന ജനറൽ സെക്രട്ടറി സാദിഖ് ഉളിയിലിന് നന്ദി.